അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെയും മുഹ്സിനയുടെയും ആ സന്തോഷ നിമിഷങ്ങൾ അതാ പൂവണിഞ്ഞിരിക്കുന്നു. മാഷാ അല്ലാ. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഒരാൾ തൻ്റെ മിഴികൾ തുടക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, സിനാന്റെയും മുഹ്സിനയുടെയും ജീവിതം കൊതിച്ച, അവർ രണ്ടുപേരും ഒരുമിച്ചാവണമെന്ന് ആവശ്യപ്പെട്ട മുഹ്സി. എനിക്ക് ഒരു വാക്കുണ്ട്. നിനക്ക് തന്ന ആ ഒരു വാക്ക് അത് പാലിക്കുക എന്നത് എൻ്റെ കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ നീ എനിക്ക് ഏൽപ്പിച്ചു തന്ന ആ ഒരു വാക്ക് പാലിക്കുന്നതുവരെ എനിക്ക് വിശ്രമമില്ല. അതുവരേക്കും ഞാൻ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതെ, അത് പറഞ്ഞത് മറ്റാരുമായിരുന്നില്ല, അജ്മൽ സാർ തന്നെ. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. അല്ലാ, നമ്മുടെ അജ്മൽ സാർ തന്നെയായിരുന്നു. അത്രക്കും ആ നിമിഷത്തിൽ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകിയത് അദ്ദേഹത്തിന് മാത്രമായിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു പലരുമായിട്ട് ആരായിരിക്കും അത്. പല കമൻസുകളും വന്നു. അതിലൊരു കമൻറ്റ് കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കണ്ണുകൾ തന്നെ നിറഞ്ഞു പോയിട്ടോ. അത് മറ്റാരുമായിരുന്നില്ല, അജ്മൽ സാർ തന്നെയാണ്. ഈ ഒരു കമൻറ്റ് എഴുതുന്നത് ഹാജറ സലാമാണ്. ഒരുപാട് ഒരുപാട് നമ്മുടെ വീഡിയോക്ക് കമൻറ്റുകൾ എഴുതുന്ന ആ ഒരു സഹോദരി ഹാജറ സലാം എന്നാണ് പേര്. അവരുടെ ആ കമൻറ്റ് ഇങ്ങനെയാണ്: അത് മറ്റാരുമായിരുന്നില്ല, അജ്മൽ സാർ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അതുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ പൂർത്തിയാക്കി. ഇനി എന്ത് വന്നാലും വേണ്ടിയില്ല. കാത്തിരുന്ന ദിവസം പൂവണിഞ്ഞല്ലോ. അള്ളാഹു അവരുടെ ദാമ്പത്യത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. സൽവ, ഇനി അവരുടെ ജീവിതത്തിലെ കട്ടറുമ്പായിട്ട് ആരും കയറി വരരുത്. ഇനിയെല്ലാം നല്ലതിനാവട്ടെ. അജ്മലും കുറച്ച് കഷ്ടപ്പെട്ടാലും അവൻ്റെ ദൗത്യം പൂർത്തിയായല്ലോ. ഇപ്പോൾ കഥ സൂപ്പറാകുന്നുണ്ട്. ഇനി അടുത്ത ഊഴം. അവരെ ബുദ്ധിമുട്ടിച്ചവരെ കണ്ടെത്തി കുറേശ്ശെയായി ചൂരൽ കഷായം കൊടുക്കണം. എന്നാൽ ഇതിൽ വലിയ സൂപ്പറായി മാറും. നിനക്ക് എൻ്റെ 1000 പൂക്കൾ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹാജറ സലാം നല്ലൊരു കമൻറ്റാണ് മാഷാ അല്ലാ ഇട്ടിരിക്കുന്നത്. ശരിയാണ്, അജ്മൽ സാറിന് അത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അതെ, താൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും മുഹ്സിയുടെ ഭർത്താവിനെ കണ്ടുപിടിച്ചു കൊടുക്കും എന്നൊരു വാക്ക് അവൾക്ക് ഞാൻ കൊടുത്തിരുന്നു. റബ്ബേ, ആ വാക്ക് എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അജ്മൽ സാറിന് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അദ്ദേഹം വിതുമ്പിപ്പോവുകയാണ്. ഒരു നിമിഷം അജ്മൽ സാറ് കരുതുന്നു, സിനാനെയും മുഹ്സിനെയും ഒന്ന് കെട്ടിപ്പിടിച്ചാലോ ചെന്നിട്ട്. എൻ്റെ പെങ്ങളെ സ്ഥാനത്താണ് ഞാൻ അവളെ കണ്ടത്. അതെ, അവളെയും അവനെയും ഒന്ന് അനുഗ്രഹിച്ചാലോ എന്ന് വരെ തോന്നിപ്പോവുകയാണ്. പക്ഷേ വേണ്ട, എൻ്റെ മനസ്സിൽ അവൾ എൻ്റെ പെങ്ങളാണെങ്കിലും ഒരിക്കൽ പോലും ആരുടെയും മനസ്സിൽ അവൾ എൻ്റെ പെങ്ങളല്ല. ഒരു പക്ഷേ ഞാനങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഹേയ് വേണ്ട, ആർക്കും ഒരു തെറ്റിദ്ധാരണയും വരണ്ട. തൽക്കാലം അവിടെ നിന്ന് പതുക്കെ അങ്ങ് പിന്മാറാം. അറബിയുമ്മ ക്ഷണിച്ച ആ ഒരു ക്ഷണം സ്വീകരിച്ചു. പക്ഷേ ഇത്രയും വലിയൊരു സർപ്രൈസ് അറബിയുമ്മ ഒരുക്കുന്നതും ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനി ആരോടും ഒന്നും പറയണ്ട, തൽക്കാലം നാഫി ഉസ്താദിനോട് പറഞ്ഞ് പതുക്കെ ഇവിടെ നിന്ന് പിന്മാറാം. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കരങ്ങളിലെത്തിപ്പെട്ട സന്തോഷത്തിലാണ് നമ്മുടെ മുഹ്സിന. അവൾക്ക് സന്തോഷം സഹിക്കുവാൻ കഴിയുന്നില്ല. ഈ സമയം സിനാൻ മുഹ്സിനയെ തലോടിക്കൊണ്ട് പറയുന്നു, എൻ്റെ മുഹ്സി, ഇക്കാൻ്റെ കുട്ടിക്ക് സന്തോഷമായില്ലേ? ഇക്കാൻ്റെ കുട്ടിക്ക് ഇങ്ങനൊരു വഴിയൊരുക്കിയത് അത് എങ്ങനെ എൻ്റെ മോള് ഇവിടെ എത്തിപ്പെട്ടു? അപ്പോഴാണ് ഒരു നിമിഷം മുഹ്സിന അതിനെക്കുറിച്ച് ഓർത്തത്. അല്ലാ പഠിച്ചോനെ, ഇതുവരേക്കും എന്നെ കൂടെ കൂട്ടി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ച അജ്മൽ സാർ. സിനു, അതെ ഒരു മിനിറ്റ്, ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരാവേ. എന്താ പെണ്ണേ? അല്ല, ഒന്ന് വന്നേ. സിനുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മുഹ്സിന അതാ അവിടേക്ക് നടന്നു വരുന്നു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവിടമാകെ പരതി, ആരെയോ നോക്കുന്ന പോലെ, അന്വേഷിക്കുന്ന പോലെ. അറബിയുമ്മ അത് ശ്രദ്ധിച്ചു. അറബിയുമ്മ അടുക്കലെത്തി. അല്ല, എന്താ മുഹ്സി എന്താ നോക്കുന്നത്? ആരെയോ എന്തോ തിരയുന്ന പോലെയുണ്ടല്ലോ. ഉപ്പയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒന്നും പോയിട്ടില്ല. അറബിയുമ്മ, അത് എന്നെ സിനിമയിലേക്ക് അടുപ്പിക്കാൻ കാരണക്കാരൻ ഒരാളുണ്ടായിരുന്നു. അതെ, എന്നെ ഒരുപാട് ആളുകളുടെ കഴുകന്മാരുടെ കരങ്ങളിൽ നിന്ന് രക്ഷിച്ച് ഇവിടെ എത്തിച്ച ആ ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹത്തെയാണ് ഞാൻ നോക്കുന്നത് അറബിയുമ്മ. മോൾ അജ്മലിനെയാണോ നോക്കുന്നത്? അവൻ ഇവിടെ ഇവിടേക്ക് തന്നെ ഉണ്ടാകും. തലാൽ മോൻ, അജ്മൽ പോയോ? നാഫി ഉസ്താദിനോട് സംസാരിക്കുന്നത് കണ്ടിരുന്നു. പിന്നെ തലാൽ നേരെ നാഫി ഉസ്താദിൻ്റെ അരികിലെത്തി. നാഫി, പിന്നെ അജ്മൽ പോയോ? ആ, അവൻ പോയി, കുറച്ച് സമയമായി പോയിട്ട്. എൻ്റെ ദൗത്യം പൂർത്തിയായി, ഇനി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയത്. നാഫി ഉസ്താദ് അത് പറഞ്ഞപ്പോൾ തലാൽ ആ വിവരം അവിടെ എത്തിക്കുന്നു. ഉമ്മ, അത് അജ്മൽ പോയെന്ന് പറഞ്ഞു, കുറച്ച് സമയമായി, അതായത് എൻ്റെ ദൗത്യം പൂർത്തിയായി, ഇനി എനിക്കിവിടെ റോളില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയതെന്ന് പറഞ്ഞു. ഞാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് വിധിയുണ്ടെങ്കിൽ പിന്നെ കാണാമെന്ന് പറഞ്ഞ പോയതെന്ന് പറഞ്ഞു. ഒരു നിമിഷം അറബിയുമ്മ ഞെട്ടിപ്പോയി. മോനെ തലാൽ, നീ എന്താ പറഞ്ഞത്? അതെ ഉമ്മ, അവൻ പോയത്രേ. മുഹ്സി, അവൻ പോയത്രേ, എൻ്റെ ദൗത്യം പൂർത്തിയായി എന്ന് പറഞ്ഞ്. അത് കേട്ട് മുഹ്സിന പൊട്ടിക്കരഞ്ഞു. എന്തുപറ്റി മുഹ്സി, എന്തുപറ്റി? സീനാൻ അവളോട് ചോദിക്കുന്നു. എൻ്റെ സീനു, നമ്മളെ ഒരുമിപ്പിക്കാൻ കാരണക്കാരനായ ആ നല്ല മനുഷ്യൻ ഒരു യാത്ര പോലും പറയാൻ, അല്ലെങ്കിൽ എനിക്കൊരു നന്ദി പറയാൻ പോലും എനിക്ക്. ഏയ് കരയല്ലേ പെണ്ണേ, നീ എന്തിനു കരയുന്നത്? പോയില്ലേ, പാവാണ്, എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യനാണ് അദ്ദേഹം. എൻ്റെ സിനു, അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ വരെ പ്രചരിച്ചു കഴിഞ്ഞു. അതൊക്കെ ഓരോന്ന്. എൻ്റെ പെണ്ണെ, നീ ഒന്നും വിഷയാക്കണ്ടേ, അതൊന്നും സാരല്ല. കാരണം എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി. മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരെന്ന് വെച്ചാൽ ചൂന്ന് പറഞ്ഞാൽ ചുണ്ടങ്ങാന്ന് ആക്കുന്ന ടീമാണ്. അതിൽ തെറ്റുകളുണ്ടോ അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ സത്യം എന്ന് അറിയാതെയാണ് അവർ ആ കളി കളിക്കുന്നത്. എനിക്കതിനോടൊട്ടും താല്പര്യമില്ല. ഒരുപാട് അപവാദങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി പലരും ശ്രമിച്ചു. പക്ഷേ എൻ്റെ മൊസ്സി, ഞാൻ ഒരിക്കലും അത് ചെവി കൊടുത്തില്ല. എനിക്കറിയാം അതങ്ങനെയൊക്കെ പലതും പറയുമെന്ന്. എന്തായാലും അജ്മൽ സാറിനെ നീ ഒന്നുകൂടി വിളിക്കണം തിരിച്ച്. എനിക്കും അദ്ദേഹത്തോട് ഒരുപാട് നന്ദി പറയാനുണ്ട് എൻ്റെ മൊസ്സി. ഞാൻ ഇതുവരെ കാത്തിരുന്ന പെൺകുട്ടിയെ എൻ്റെ ഭാര്യ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. അദ്ദേഹത്തെ ഒന്നുകൂടി വിളിക്കാൻ പറ്റുമെങ്കിൽ നീ ഒന്ന് വിളിക്കണം മോളെ. ഞാൻ എൻ്റെ സഹോദരൻ്റെ സ്ഥാനത്ത് ചെന്നിട്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു നന്ദി പറയാനാണ്. സിനാനും സത്യം പറഞ്ഞാൽ ആ നല്ല മനുഷ്യനെ ഒന്ന് നല്ല രീതിയിൽ പരിചയപ്പെടാൻ ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി അജ്മൽ സാർ എങ്ങോ പോയി മറഞ്ഞിരുന്നു. തിരിച്ചു പോകുമ്പോൾ ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.
അല്ലാ, വല്ലാത്ത വേദനയുണ്ട്. ഹൃദയം പറിച്ചെടുക്കുന്ന പോലെയാണ് ഞാനവിടെ നിന്ന് വന്നത്. ഒരുപക്ഷെ മുഹ്സിയോട് ഞാൻ യാത്ര പറഞ്ഞാൽ അവൾ കരയും ഒരുപാട് ഒരുപാട്. അവളുടെ കണ്ണുകൾ ഇനി നനയിക്കാൻ പാടില്ല. അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ അവളുടെ വീട്ടുകാരുടെ മുമ്പിലും എല്ലാവരുടെയും മുമ്പിലും നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അവളുടെ കണ്ണുകൾ ഇനി നനയാൻ പാടില്ല. ഒരു പക്ഷേ ഞാൻ അവളോട് യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തൊക്കെ തന്നെയാലും സങ്കടപ്പെടും. കാരണം അവളുടെ കൂടെ ഇത്രയും ദിവസം ഞാനായിരുന്നു അവളുടെ. ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതായിരുന്നു, റബ്ബേ, ഒരു പോറൽ പോലും ഏൽക്കാതെ അവളെ അവൻ്റെ കൈകളിൽ എത്തിക്കണമെന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, ആ ദൗത്യം റഹ്മാനെ ഞാൻ പൂർത്തീകരിച്ചു. അള്ളാഹ് അവർക്ക് നീ നല്ല ദാമ്പത്യ ജീവിതം കൊടുക്ക്. അജ്മൽ സാറിന് തൻ്റെ കൂടപ്പിറപ്പിനെ പിരിഞ്ഞ വേദനയായിരുന്നു. ആ മരുഭൂമിയിലൂടെയുള്ള ആ യാത്രയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസം കൂടെ അങ്ങ് ജീവിച്ചു. കൂടെ അങ്ങ് വീട്ടിലെ എൻ്റെ ഉമ്മയുടെ പെങ്ങളുടെ ഒക്കെ കൂടെ സ്വന്തം വീട്ടുകാരിയായി അങ്ങ് ജീവിച്ചപ്പോൾ തൻ്റെ ബുഷിയെ പോലെ മറ്റൊരു പെങ്ങളെ എനിക്ക് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ പിരിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റണില്ല റബ്ബേ. എനിക്ക് എൻ്റെ പെങ്ങളെ എൻ്റെ കൂടെ പിറപ്പിനെ എൻ്റെ രക്തത്തിൽ പിറന്ന പോലെയാണ് എനിക്കവളെ തോന്നുന്നത്. എനിക്ക് അല്ലാ കണ്ണീര് നിൽക്കുന്നില്ലായിരുന്നു അജ്മൽ സാറിന്. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യുക എനിക്കറിയുന്നില്ല. ഒരിക്കൽ കൂടി മുഹ്സിനയോടും അജ്മലിനോടും യാത്ര പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മനസ്സതിന് സമ്മതിച്ചില്ല. മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു പോവാണ്. അവളുടെ കണ്ണുനീര് ഇനി ഭൂമിയിൽ വീഴാൻ പാടില്ല. അത്ര കണ്ണീര് കുടിച്ച പെണ്ണാണ് എൻ്റെ മുഹ്സി, എൻ്റെ പെങ്ങൾ മുഹ്സി. പാവം പെണ്ണ്. ഭർത്താവുണ്ടായിട്ട് പോലും സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരുപാട് ആളുകൾ. പഠിച്ചോനെ, എന്തിനാണ് അവളെ കഷ്ടപ്പെടുത്തിയത്? അള്ളാഹ് അവളുടെ സന്തോഷം എന്നെന്നും നിലനിർത്തണം. അവളുടെ ദാമ്പത്യ ജീവിതത്തിൽ മനോഹരമായ പൂക്കൾ വിരിയണം അള്ളാഹ്. കണ്ണീരോടെ പ്രിയപ്പെട്ട അജ്മൽ തൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം കണ്ണിലൂടെ ഒഴുകിപ്പോവുകയാണ്. എന്നാൽ ഈ സമയം അറബിയമ്മയുടെ കൊട്ടാരത്തിൽ മുഹ്സിനക്കും വല്ലാത്ത സങ്കടമായിരുന്നു. പഠിച്ചോനെ, ഒരു വാക്ക് പോലും എനിക്ക് നന്ദി പറയാൻ പറ്റിയില്ല. എനിക്ക് ഇത്രക്കും വലിയൊരു ഉപകാരം ചെയ്തിട്ട്. അറബിയമ്മ ചോദിച്ചു, മക്കളെ, ഇനിയിപ്പോൾ അവൻ പോയി, പെട്ടെന്നൊന്നും ഇവിടെ നിന്ന് പോവില്ലല്ലോ, എന്നൊക്കെ തന്നെ കണ്ടുപിടിക്കാലോ. അറബിയമ്മ ഞങ്ങളെ ഒരുമിപ്പിച്ചില്ലേ? ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് അദ്ദേഹം. അറബിയമ്മ പല ചീത്തപ്പേരും കേട്ടിട്ടുണ്ട്.
സ്ഥാപനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, എല്ലാം എന്നെ കൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു വാക്കുണ്ടായിരുന്നു, മോളെ ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് അത് പാലിക്കാതെ എനിക്ക് ഇനി ഉറക്കമില്ലാന്ന്. അത് എന്തൊക്കെ തന്നെ ത്യാഗങ്ങൾ സഹിച്ചും ദുനിയാവിൻ്റെ ഏതറ്റം വരെ പോകേണ്ടി വന്നാലോ മോളെ നിനക്ക് ഞാൻ സാധിപ്പിച്ചു തരുന്നു. അറബി ഉമ്മ അതെനിക്ക് സാധിപ്പിച്ചു തന്നു. അങ്ങനെയുള്ള ആളെ ഒരു നിമിഷം പോലും കാണാൻ എനിക്ക് കൊതിയാകുന്നു. ഒന്നുമില്ല, എൻ്റെ കാക്കയെ പോലെ ഒന്ന് യാത്ര പറയാനെങ്കിലും. മോളെ നീ കരയല്ലേ, അതിനൊക്കെ വഴിയുണ്ടാവുമല്ലോ. ഒരു പക്ഷേ ഇനിയും അവൻ പിരിയുമ്പോൾ നിന്റെ കണ്ണുകൾ നിറയേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. അങ്ങനെയാണല്ലോ ആങ്ങളെയും പെങ്ങളും വേർപിരിയുമ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ വേദനിക്കും, അത് ഉറപ്പാണ് അല്ലേ? കൂടെ പിറപ്പല്ലേ, നിങ്ങൾ കൂടെ പിറപ്പല്ല എങ്കിലും ആ ഒരു അവസ്ഥയിലാണല്ലോ ജീവിച്ചത്. അതുകൊണ്ട് മോളെ അവന് തിരിച്ചു വരാതിരിക്കില്ല, അവൻ തിരിച്ചു വരുമായിരിക്കും നിങ്ങളെ കാണാൻ, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ തിരിച്ചു വരുമായിരിക്കും അല്ലേ? അവൾ സിനാൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. മുഹ്സി, സത്യം പറഞ്ഞ എനിക്കും എൻ്റെ ഒരു സഹോദരനെ നഷ്ടപ്പെട്ട പോലെയാണ് തോന്നുന്നത്. എനിക്കും ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നെങ്കിൽ എന്ന് തോന്നാണ്. അത്രക്കും നല്ല ആ മനുഷ്യനെ നമുക്കൊന്ന് കണ്ടു കിട്ടണല്ലോ മുഹ്സി. സിനാനും അതുതന്നെയാണ് പറയുന്നത്. അറബിയുമ്മ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അതിനൊക്കെ എന്തെല്ലാം വഴികളുണ്ട്, അതൊന്നും മക്കളെ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ സജീറിനോട് ചോദിച്ചാൽ അതൊക്കെ നമുക്ക് അവനെവിടെയാണ് എന്താണ് എന്നൊക്കെ അറിയാൻ കഴിയും. എന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാം, അതല്ലേ നല്ലത്? അറബിയുമ്മ, അതിനു മുമ്പെങ്ങാനും നാട്ടിലേക്ക് പോയാലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മോളെ അങ്ങനെ നാട്ടിൽ പോയി കാണണം, അതിനെന്താ, അങ്ങോട്ട് ചെല്ലണം മോളെ, സന്തോഷത്തോടെ കയറി ചെല്ലണല്ലോ, അതാണ് വേണ്ടത്. ഫാമിലി അടക്കം പോണം, നമുക്ക് എല്ലാവർക്കും പോണം. അതെ, എൻ്റെ കുട്ടിയെ കഷ്ടപ്പെടുത്തിയ ചില ആളുകളുണ്ട്, അവരുടെ മുമ്പിലൂടെയൊക്കെ നടക്കണ്ടേ, സിനാൻ്റെ കൈ പിടിച്ച് കാണിച്ചു കൊടുക്കണ്ടേ? എന്താ മോളെ നീ പറയുന്നത്? പല രീതിയിലും നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതെ പല പേരുകളുണ്ടാക്കി വെച്ച് എത്ര ആളില്ലേ മോളെ. കൈ പിടിച്ച് നടക്കണം സന്തോഷത്തോടു കൂടി അവരെ കാണണതേ. എന്താ അറബിയുമ്മ? ഏയ്, ഇനി എൻ്റെ കുട്ടിയെ ഒരു കുട്ടി തൊടൂല. ആഹാ, സിനാന് ആണത്തുള്ള കുട്ടിയെ മാറി അല്ലേ സിനു? അറബിയുമ്മയുടെ ആ ഒരു മൂപ്പിക്കൽ കണ്ട് സിനാന് ശരിക്കും അതേ അറബിയുമ്മ, എൻ്റെ പെണ്ണിനെ ഇനി ഒരാൾ തൊട്ടാൽ അതിൻ്റെ ബാക്കി ഞാനങ്ങ് തീർക്കും. മോനെ, പ്രശ്നത്തിനും കലഹത്തിനും ഒന്നും നിൽക്കണ്ട. നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം കിട്ടുവാൻ വേണ്ടിയിട്ട് നമുക്ക് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കണം. പക്ഷേ മുഹ്സിയെ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ സിനാൻ്റെ കൈയൊന്ന് പൊങ്ങേണ്ടി വരും. ഇൻഷാ അല്ലാ. അറബിയുമ്മ, ഇതുവരെ എനിക്ക് എല്ലാവരും എൻ്റെ പിതാവടക്കം എനിക്കെതിരായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് എല്ലാവരും ഉണ്ട് സപ്പോർട്ടായിട്ട് എനിക്ക്. മോനെ സിനു, എന്തൊക്കെ തന്നെയാലും കെട്ടിയ പെണ്ണിനെ സംരക്ഷിക്കുന്ന ഡ്യൂട്ടി അത് നിനക്ക് മാത്രമുള്ളതാണ്. അത് നീ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ സംസാരിച്ചും ഒന്നും ഇരുന്നാൽ ശരിയാവില്ല. നിങ്ങൾക്കുള്ള അറ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടെ അതിലേക്ക് പോകാം. അറബി ഉമ്മ, എനിക്ക് അജ്മൽ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്. ഒരു നന്ദി പറഞ്ഞിട്ട് ഞങ്ങൾ. സിനാനും അത് പറഞ്ഞു. അതെ അറബി ഉമ്മ, അതിന് വല്ല വഴിയുണ്ടോ? അജ്മൽ സാറിനെ ഒന്ന് കാണണം. കണ്ടിട്ട് അദ്ദേഹത്തോട് ജസാക്കല്ലാഹു ഖൈറ എന്ന് പറയണം. അല്ലാതെ ഇത്രയധികം ത്യാഗം സഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്ത ത്യാഗം അത് ഒരാളും ചെയ്യാത്തതാണ്. അദ്ദേഹത്തിന് നന്ദി പറയാതെ എങ്ങനെ അറബി ഉമ്മ? മക്കളെ, അതിനെല്ലാം വഴിയുണ്ട്. തലാൽ. പെട്ടെന്ന് അറബിയുമ്മ അതാ തലാലിനെ വിളിക്കുന്നു. തലാൽ, നിന്റെ ആ പുതിയ വാഹനം എടുത്തോളൂ. എന്താ ഉമ്മി? അല്ലേ, അജ്മൽ ഏത് വഴിയാ പോയത് നിനക്ക് നാഫിനോട് ചോദിച്ചു നോക്ക്. ആ ഓക്കെ, ആ ഒരു സ്ട്രീറ്റ് വഴിയാണ് പോയത്. നിങ്ങൾ നേരെ മറ്റൊരു വഴിയിലൂടെ പോകണം. അവരവിടെ എത്തുന്നതിന് മുമ്പായിട്ട് അവരുടെ ഫ്ലാറ്റിനടുത്ത് എത്തണം. ഓക്കെ, എന്നാൽ തലാൽ ഒരുങ്ങിക്കോ, മറ്റേ വഴി പോയിക്കോട്ടോ. അറബിയുമ്മ അപ്പോഴേക്കും അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുകയാണ്. മണവാട്ടിയുടെയും മണവാളൻ്റെയും ആ വേഷത്തിൽ തന്നെ അവർ ആ വാഹനത്തിൽ കയറുന്നു. തലാൽ വളരെയധികം സ്പീഡിൽ വാഹനമടിച്ചുകൊണ്ട് പോകുന്നു. ഇക്ക, ആ എന്താ വേണേ? ഇക്ക, നമുക്ക് ഇത്രയധികം ഹെൽപ്പ് ചെയ്ത അദ്ദേഹത്തെ കണ്ട് നന്ദി പറയാൻ ശരിയാവില്ലല്ലോ. ഇല്ല പെണ്ണെ, ഒരിക്കലുമില്ല. എന്നിട്ട് തുടങ്ങാം നമുക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതം അല്ലേ ബാക്കിയുള്ളത്? അതെ ഇക്ക. തലാൽ അതാ വളരെയധികം സ്പീഡിൽ വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അത് അജ്മൽ സാർ എത്തുന്നതിന് മുമ്പായിട്ട് അവരുടെ മുൻപിലെത്തണം, അല്ലെങ്കിൽ വഴിയിൽ വെച്ച് കാണണം. അതിനുവേണ്ടി അതാ തലാലും മുഹ്സിയും സിനാനും ആ മരുഭൂമിയിലൂടെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.